വഇല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ, വഇല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ, അഥവാ അതൊന്നുമല്ല, നിനക്ക് വലിയ കാലം അള്ളാഹ്ക്ക് ഇബാദത്തല്ല, നിന്റെ മുഖ്യ അജണ്ട പാരത്രികമായ കാര്യമല്ല, ദുനിയാവാണ് നിന്റെ മുഖ്യമായ അജണ്ട എങ്കിൽ മലഅ്തു യദൈക ശുഗ്ല, മലഅ്തു യദൈക, നിന്റെ കൈകളെ ഞാൻ നിറക്കും, ശുഗ്ലൻ, ജോലികളാൽ. അപ്പോൾ നിന്റെ മുന്നിൽ ജോലികളാൽ ഞാൻ നിറച്ചു തരും. ഒരുപാട് ശുഗുല്, ഒന്നിനും ഒഴിവില്ല. അതാണത് ശുഗുല, ജോലി, ജോലി തിരക്ക്, അത് ശരിക്ക് ശുഗുല്. അപ്പോൾ ഒരാള് അള്ളാഹിന്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല, അവനവന്റെ ദുനിയാവിന്റെ കാര്യങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ്, ബാക്കിയൊന്നും നീക്കോനില്ല എങ്കിൽ അവന്റെ മുമ്പിൽ അല്ലാഹു തആല ഒരുപാട് ജോലി തിരക്ക് അങ്ങനെ ഇട്ട് കൊടുക്കും. അതിങ്ങനെ കഴിഞ്ഞിട്ട് പോരാൻ കൂടില്ല, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, കഴിഞ്ഞാൽ മറ്റൊന്ന്, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് പ്രശ്നങ്ങൾ, കച്ചവടത്തിലെ പ്രശ്നങ്ങൾ, എന്തായാലും അത് നിങ്ങൾ കഴിച്ചതേ കിട്ടില്ല. ഓരോ സംഗതി പറയുമ്പോഴും അത് വേറെ ക്ലാസ്, പക്ഷേ ചെറിയൊരു പ്രശ്നം കഴിഞ്ഞാട്ടേ അത് കഴിയൂല, അത് കഴിയുമ്പോൾ കാണാൻ വേറുന്നു, അത് കഴിഞ്ഞാൽ വേറുന്നു. ഇങ്ങനെ അവന്റെ മുഖ്യ ലക്ഷ്യം ദുനിയാവായി എപ്പോൾ മാറുന്നുവോ അവിടെ അല്ലാഹു തആല അവന് ശുഗലുകൾ അവന് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്. ശുഗലിങ്ങനെ വരും എല്ലാ രംഗത്തും പോലെ എടുക്കാനേക്കാരം. ഒരു ചെറിയ ഒരു അസുഖം പെരുണ്ടായാൽ മതി, പിന്നെ അത് എന്നും ഹോസ്പിറ്റലിൽ പോക്ക്, എന്നും ഡോക്ടർ, ഒരു ഭാര്യ ഗർഭിണിയായി, പിന്നെ ഓനെ സംബന്ധിച്ച് ഭയങ്കരമായ എടുങ്ങാറ്, ഒരുപാട് സമയം ഒരുപാട് സമ്പത്ത് അതിന് വേണ്ടി ചിലവാകുന്നു. ഇങ്ങനെ ഒരു വഴിക്ക് പണം ഇങ്ങനെ വരുമ്പോഴേക്ക് അത് തികയാത്ത രൂപത്തിൽ ചിലവുകൾ അപ്പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒന്നിനും ഒരു ബറക്കത്തുണ്ടാവുകയില്ല. നേരെ മറിച്ച് റഹ്മാനായ റബ്ബിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകി ജീവിക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു ആശ്വാസം, എല്ലാം ഒരു എളുപ്പമായി മാറും. ഒന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊക്കെ വരും, അതൊക്കെ എങ്ങനെയാണ്ട് അവിടെ തട്ടിത്തിന്നൊക്കെ കഴിഞ്ഞാണ് പോകും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് റബ്ബ് നൽകുന്ന ഒരു സൗകര്യങ്ങളാണ്. അല്ലെങ്കിൽ കുടുങ്ങാപ്പത് മതിയല്ലോ, ഒരു അസുഖം വന്നാൽ പോലെ മനുഷ്യരെല്ലാം കഴിയാൻ. ഒരു ചെറിയ രോഗം വന്നാൽ തന്നെ എത്ര ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഹോസ്പിറ്റലിൽ കെട്ടിത്തിരിഞ്ഞ് കണ്ടമാനം പൈസ ചിലവാകണം, കണ്ടമാനം പൈസ ചിലവാകണ എത്ര എത്ര മനുഷ്യന്മാരുണ്ട്. ഒരു ഒന്നിനും പിന്നെ കഴിയണില്ല, അത് മതി. അതിങ്ങനെ കലാകാല ഹോസ്പിറ്റൽ കേസ്, അത് ഒരാൾക്ക് കഴിഞ്ഞിട്ട് പോരുമ്പോഴേക്ക് അടുത്ത ആളത്, അപ്പോഴേക്ക് അടുത്ത ആളത്, ഇങ്ങനെ ആയിട്ട് ഒന്നിനും കഴിയാതെ അയിമ മാത്രം തിരുന്ന മനുഷ്യന്മാരില്ലേ. എന്നാൽ അള്ളാന്റെ ദീനും അള്ളാന്റെ കൽപ്പനകൾക്കും പ്രാധാന്യം നൽകിയിട്ട് മുന്നിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ റബ്ബിന് ഒരു ആശ്വാസം, കുടുംബത്തിലും മക്കളിലും ഭാര്യമാരിലും സമ്പത്തിലും കച്ചവടത്തിലൊക്കെ ഒരു ബർക്കത്ത് അല്ലാഹു തആല നൽകും. അതാണ്.